നാട്യരത്നം കണ്ണൻ പാട്ടാളി സ്മാരക കഥകളി ട്രസ്റ്റ് 11-ാമത് വാർഷിക ദിനാഘോഷം മാർച്ച് 28 29 തീയതികളിൽ തച്ചങ്ങാട് BRDC cultural സെന്ററിൽ നടക്കും. പുരസ്കാര സമർപ്പണവും നടത്തും.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
നാട്യരത്നം കണ്ണൻ പാട്ടാളി സ്മാരക കഥകളി ട്രസ്റ്റ് വർഷം തോറും നൽകിവരുന്ന നാട്യാചാര്യ പുരസ്കാരം നാട്യകേസരി കോട്ടക്കൽ കേശവൻ കുണ്ടലായർക്കും പ്രതിഭാ പുരസ്കാരം കലാനിലയം വാസുദേവനും സമർപ്പിക്കും. മാർച്ച് 28 29 തീയതികളിൽ ബേക്കൽ BRDC മന്ദിരത്തിൽ നടക്കുന്ന വാർഷിക അനുസ്മരണ പരിപാടിയിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. 10,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും ചേർന്നതാണ് നാട്യാചാര്യ പുരസ്കാരം. 5001 രൂപയും ഫലകവുമാണ് പ്രതിഭാ പുരസ്കാരം. 28-ന് ഉച്ചയ്ക്ക് നടക്കുന്ന കുടുംബസംഗമത്തോടെയാണ് വാർഷിക ദിനാഘോഷ പരിപാടികൾ ആരംഭിക്കുക. PV Bhaskaran ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ AM ശ്രീധരന്റെ അധ്യക്ഷതയിൽ വൈകുന്നേരം നടക്കുന്ന ആതുര സമ്മേളനം പത്മശ്രീ സദനം ബാലകൃഷ്ണനാശാൻ ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ SRD Prasad, Padmashri Satyanarayana Ballari, Padmashri EP Narayanan Peruvannan, cinema serial നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. P Muraleedharan അനുസ്മരണ പ്രഭാഷണം നടത്തും. മാധുരി S boss പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തും. ചടങ്ങിൽ കണ്ണൻ പാട്ടാളി ആശാന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ചുവന്ന താടി ഡോക്യുമെന്ററിയും ഒരു കല്ലടിക്കോടൻ സൗമ്യത എന്ന പുസ്തകവും പ്രകാശനം ചെയ്യും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കും. കോട്ടയ്ക്കൽ നാട്യസംഘം അവതരിപ്പിക്കുന്ന ദുര്യോധനവധം കഥകളിയും 29-ന് 6 മണിക്ക് ഉടുപ്പി തിയേറ്റർ യക്ഷയുടെ ചക്രവ്യൂഹ യക്ഷഗാനവും അരങ്ങേറും. വാർഷികാനുസ്മരണ പരിപാടിയുടെ ഭാഗമായി 2 ദിവസവും കഥകളി യക്ഷഗാനം സമന്വയ സോദാഹരണ ശില്പശാലയും 28-ന് കലാമണ്ഡലം നയന നാരായണൻ, 29-ന് സവിതാ സതീഷ് എന്നിവരുടെ ഭരതനാട്യവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ AM Sreedharan, Mahesh Pattali എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.